ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഐശ്വര്യ, സിനിമാ നടി ഐശ്വര്യ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ളതും. അപ്പോൾ അതിനെക്കുറിച്ച് ഐശ്വര്യ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ I had a plan like Guruvayur അമ്പലത്തിലെ താലി കെട്ടണം, എനിക്ക് ആ തുളസിമാല വേണം. I always had this vision. അത് this was put into my head because my mother used to be a Guruvayur temple devotee. നമ്മുടെ എല്ലാ ട്രിപ്സും എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോയിരുന്നു. വേറൊരിടത്ത് ട്രിപ്പ് പോയില്ല. ബട്ട് അവിടെ നിന്നാണ് ഇമേജ് മനസ്സിൽ വന്നത്, അവിടെ കണ്ട കല്യാണങ്ങളും അതൊക്കെ. So this was a thing I wanted to attain, അവിടുത്തെ കല്യാണം. And then you grow up, you think, you see marriages around you, you see that people are not happy. Everybody that I, I've like one in, I'm thirty-four now. In in all years of my life, I've seen one family, one like post seventy couple who's actually happy, like who's still in love with each other. I don't know how they did it, but that's what, and that, that's not a Malayali family that I know. അവർ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ബാക്കി everybody it's a compromise and difficulty, personal സ്പേസിൽ അവർക്ക് ഗ്രോത്ത് ഇല്ല. In the sense as a person ആ ഒരു ഒരു കോഡിപ്പെൻഡൻസി സാധനമാണ്.
ഒരാൾ സബ്സർവിയന്റ് ആയി സാക്രിഫൈസ് ചെയ്താലേ അത് സസ്റ്റെയിൻ ചെയ്യുള്ളൂ.
ആൻഡ് എനിക്ക് ബോധവും ബുദ്ധിയും വന്നപ്പോൾ I felt that it is
ഐശ്വര്യയുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ആലോചനകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാവരും വീട്ടിലും അങ്ങനെ തന്നെയാണല്ലേ. പത്ത് ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ കല്യാണം കഴിക്കുന്നില്ലേ, കല്യാണം കഴിക്കുന്നില്ലേ, എന്താ നീ കല്യാണം കഴിക്കുന്നത്, മതി പഠിച്ചത്, അല്ലെങ്കിൽ മതി ജോലിക്ക് പോയത്, കല്യാണം കഴിക്കുക എന്നും പറഞ്ഞിട്ട് വീട്ടുകാർ ഭയങ്കര ബുദ്ധിമുട്ടിക്കാണ്. വീട്ടുകാർ മാത്രമല്ല കേട്ടോ, നാട്ടുകാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൂടാതെ ബന്ധുക്കാരിക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ ഐശ്വര്യ വീട്ടിലുണ്ടായിരുന്നു. ഐശ്വര്യക്കും ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പത്ത് മുപ്പത് വയസ്സ് വരെയൊക്കെ പുള്ളിക്കാരത്തിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കണമെന്നും അങ്ങനെയൊക്കെ പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് പുള്ളിക്കാരത്തിക്ക് ഈ ഒരു മാ തീരുമാനത്തിന് മാറ്റങ്ങൾ വന്നത്. അത് എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം, കർശനമായ ഒരു പ്രശ്നം ഏറ്റെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളുണ്ടാകും അല്ലേ. അപ്പോൾ ഐശ്വര്യ പറഞ്ഞ കാരണങ്ങളാണ് നമുക്ക് യോജിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം.
with usually heroines എന്ന് പറഞ്ഞാൽ യങ്ങർ ഏജ് ഗ്രൂപ്പിൽ വരുന്നത്.
അതെ, nineteen eighteen നയൻറ്റീനിലാണ്
And then this eighteen നയൻറ്റീനിൽ തുടങ്ങുന്ന ആൾക്കാരാ. So when I started itself, I am in the age category that is ആ ഹീറോയിൻസിന്റെ ഷെൽഫ് ലൈഫ് കഴിഞ്ഞു എന്ന് പറയുന്ന ഏജിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഴിഞ്ഞു.
And then I'm appro- I approached thirty, like four years later, I was in my third, I was going to approach thirty, then the panic set in. Because my father and mother, mostly my mother, kept saying, കല്യാണം ആയിട്ടില്ല, മുപ്പതാവാറായി, കല്യാണം ആയിട്ടില്ല.
ഉം.
And then I was like, and then I, I thought, എല്ലാ ഫോൺ കോളിലും, this is the, that is a problem I feel.
അതെല്ലാ ഫോൺ കോളിലും
Like, this was a major Yeah, in everything, in every conversation, if I go home, it is so
thread.
Pathetic and it is hectic. It becomes uh, അങ്ങനെ ആ ഒരു ഇതിലുണ്ടായിരുന്നു.
മെന്റൽ കെയോസ് ആണ്.
So then uh, I started thinking, maybe should I, maybe ഇനി എന്റെ ചിന്തയാണോ തെറ്റ്? Because then you have to be very, very honest with you. I've always maintained that I don't want to get married. I've always maintained in all of my interviews.
Really?
Yeah, I've always said I don't want to get married and uh, I'm not interested. I, I don't believe in this institution. And the f- this is not a random thing. ഞാൻ uh, എണീറ്റ് വന്ന ആണ്.
ആലോചിച്ചെടുത്ത് തീരുമാനിച്ച തീരുമാനമാണ്.
കല്യാണം കഴിക്കണമോ വേണ്ടേ എന്നുള്ളത് ഓരോരുത്തർ.
ഐശ്വര്യ പറയുന്നത് ഐശ്വര്യ കണ്ടതിൽ വെച്ചിട്ട് ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ നല്ലോണം ജീവിക്കുന്നത്, ബാക്കി എല്ലാവരും ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ജീവിക്കുന്നത്. എല്ലാവരും തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എല്ലാവരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജീവിതം എന്നുള്ളത്. പിന്നെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ മിക്കവാറും എല്ലാവരും തന്നെ ഡൈവേഴ്സിലോട്ട് പോകും. കാര്യം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മടുക്കും. എത്രത്തോളമാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണേ എന്നുള്ള സ്വന്തം ചിന്ത ചിന്ത വരും. മനസ്സിലായോ? അപ്പം എന്തായാലും അവിടെ ഡൈവോഴ്സ് എന്നുള്ള ഓപ്ഷനേ വരുന്നുള്ളൂ. അവിടെ മക്കളോ ഒന്നുമല്ല. അപ്പം ഈ ഒരു പരസ്പരം അറിഞ്ഞുള്ള ജീവിതമാണെങ്കിൽ ഒരു പരിധി വരെ എന്നാ എല്ലാ കാര്യങ്ങൾക്കും സ്മൂത്തായിട്ട് പോകും. ആ മക്കളാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളരും. പക്ഷേ ആ ഈ പിന്നെ ഡൈവോഴ്സൊക്കെ കഴിഞ്ഞ് വരുന്ന പിള്ളേരൊക്കെ പിള്ളേരൊക്കെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ തന്നെയാണ് ആ പ്രശ്നങ്ങൾക്ക് വരുന്നത്. ആ പിള്ളേരും പിന്നൊരു ഘട്ടത്തിൽ ആലോചിക്കുന്ന, അയ്യോ എൻ്റെ മാതാപിതാക്കളൊക്കെ ഇങ്ങനെയാണല്ലോ, ഇനി എനിക്ക് വേണം കല്യാണം എന്നൊക്കെ ആലോചിക്കേണ്ട ഒരു ഇതിലോട്ട് ഘട്ടത്തിലോട്ട് മക്കളും കൂടി വരും. അപ്പോൾ പിന്നെ ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാതിരിക്കരുത് എന്നുള്ളതാണ്. കാര്യം കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചാലല്ലേ നമുക്ക് എപ്പോഴും ഇങ്ങനെ ആയിരിക്കത്തില്ല. നമ്മളൊരു കാലഘട്ടത്തിൽ എവിടെയെങ്കിലും പല്ല് കൊഴിഞ്ഞ സിംഹം പോലെ ഇരിക്കേണ്ട ഒരു സമയം വരും. അന്നേരം നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമ്മളെ കൂടുതൽ നമ്മളെ ചേർത്ത് പിടിക്കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പാർട്ട്ണർ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. കാര്യം എന്നാ മറ്റുള്ള കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്ക് എന്തെങ്കിലും കരയാനോ സങ്കടങ്ങൾ വരുമ്പോഴാണെങ്കിലും സന്തോഷം വരുമ്പോഴും പങ്കിടാൻ നമുക്കൊരു പാർട്ട്ണറുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ഒരാളുടെ തുറന്ന് പറയണമെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനെക്കാട്ടി വലിയമായിട്ടുള്ള എന്നാ സു പിന്നെ എങ്ങനെ ഒരു എന്തൊരു കാര്യം പറയാൻ നമുക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. എന്തിനാ അവിടെ ചെന്ന് പറയും എന്നുള്ളൊരു പേടിയില്ലാതെ പറയണമെങ്കിൽ നമ്മളെ പാർട്ട്ണറോടാണ്. അല്ലാതെ വേറൊരാളോട് പറഞ്ഞാൽ എത്ര കാര്യം ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആരെയും വിശ്വസിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മുടെ പാർട്ട്ണറാണെങ്കിൽ എൻ്റെ ഭർത്താവിനോട് എനിക്ക് എന്തും തുറന്നു പറയാം, ആ ആള് അപ്പുറം ചെന്ന് പറയത്തില്ല, അല്ലേ? ഒരുപക്ഷെ പെണ്ണുങ്ങൾ പറയുമായിരിക്കും, ആണുങ്ങൾ ഒരിക്കലും പറയത്തില്ല. അതെനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്, ആണുങ്ങൾ അങ്ങനെ പറയത്തില്ല. പെണ്ണുങ്ങൾ പിന്നെയും മനസ്സിലിരിക്കാതെയൊക്കെ ചില പെണ്ണുങ്ങളങ്ങനെ മനസ്സിലൊന്നും വെക്കത്തില്ല, അപ്പം തന്നെ എല്ലാം പറയും. അങ്ങനത്തെ സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്നാ തിരിച്ചു വരുവാണ്, നമുക്ക് കല്യാണം കഴിക്കണം എന്നുള്ളതാണ്. പിന്നെ ഒരു പരിധി ചില എന്നാ പബ്ലിക് ഒപ്പീനിയൻ ചോദിച്ചിട്ട് ചില ചാനലുകൾ വരുമ്പോൾ ചില സ്ത്രീകൾ പറയുന്നുണ്ട് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കാരണം ഞാൻ കല്യാണം ഞാൻ ഇത്രയും പഠിച്ച് ജോലിയുണ്ട്, ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ അന്യ വീട്ടിലാണ് പോയി താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ അവിടുത്തെ വീട്ടിലുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതുപോലെ ചില ചിലവരൊക്കെ അവിടെ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ചില അത് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, വിസ്മയ പോലത്തെ പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കല ചില കാര്യങ്ങളൊക്കെ ഈ പെൺപിള്ളേർ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു പരിധിവരെയൊക്കെ അതൊക്കെ ശരിയാണ് പെൺകുട്ടികൾ പറയണ കാര്യത്തിൽ. അപ്പം അതിനൊക്കെ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറയാനായിട്ടാ, ഇതാരെ ആർക്കും ആരും എന്നെ ചീത്ത പറയാനോ അല്ലെങ്കിൽ അമ്മായിമ്മമാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ചീത്ത പറയാൻ വേണ്ടി വരണ്ട. ഒരു കാര്യം പറയാനുള്ളത്, അവർക്കൊരു വീട് വെച്ച് താമസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു സമയത്ത്, കാര്യം ഈ പെൺകുട്ടികളൊക്കെ ഒന്ന് രണ്ട് വർഷം കഴിയണം ഒന്ന് സെറ്റാകണമെങ്കിൽ, അതുവരെ അവരവിടെ ഇങ്ങനെ താമസിച്ച് അതിനുശേഷം അമ്മായിയപ്പനും അമ്മായിയമ്മനെയും വന്ന് നോക്കുക, അന്വേഷിക്കുക, രണ്ട് ദിവസം പോയി നിങ്ങൾ അവിടെ പോയി നിൽക്കുക, അവരിവിടെ വന്ന് നിൽക്കുക, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു രസമാണെങ്കിൽ രസമായിരിക്കും തോന്നുന്നു തോന്നുന്നതല്ല, അങ്ങനത്തെ രസമാണ്. കാര്യം ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് നടക്കുന്നത്. എന്നാ മിക്കവാറും എന്നാ എല്ലാവരും അവിടെ അവിടെ ഓരോ വീടുകളിൽ താമസിച്ച് അവരാഴ്ചയിൽ ഒരു ദിവസം പോകും, രണ്ട് ദിവസം പോകും, രണ്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ ഇത്തിരി കഴിവുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കാം. പക്ഷെ നാട്ടിലെ കാര്യത്തിലും നമ്മളിപ്പോൾ ഇത്രയും സ്ത്രീധനമൊക്കെ കൊടുത്തൊക്കെ കെട്ടിക്കുന്നത്, അപ്പോൾ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വീടെടുത്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം അവർക്കും ഇതുപോലെ തന്നെ ഇടയ്ക്ക് സ്പെൻഡ് ചെയ്യാനുള്ള സ്പേസ് ആയിട്ടൊക്കെ മാറും. ഒരു ചലഞ്ച് ചേഞ്ച് വരും പെൺകുട്ടികൾക്ക്. എപ്പോഴും അവരവരെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലെന്നല്ല, നിർത്തത്തില്ല. കണ്ടിട്ടില്ലേ, എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് എൻ്റെ ഉമ്മാനെ കണ്ടിട്ട് രണ്ട് മാസമായി ഒരു മാസമായി എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ട്. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ പെൺകുട്ടികൾക്ക് വേണ്ട എന്ന് വെക്കും. സ്വന്തം മാതാവിനെ കാണാൻ വേണ്ടി പോകണമെങ്കിൽ ആരെയൊക്കെ അനുവാദം ചോദിക്കണമെന്നറിയോ? അതൊക്കെ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അതൊക്കെ നടക്കുന്നുണ്ട്. പെൺകുട്ടി കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ പോകണമെങ്കിൽ എല്ലാവരോടും അനുവാദം ചോദിക്കണം. പെറ്റ ഉമ്മാനെ മാതാപിതാക്കളെ കാണാൻ വേണ്ടി പോകണമെങ്കിൽ ഇത്ര അതൊക്കെ നിജമായിട്ടുള്ള പ്രവർത്തികളാണ് കേട്ടോ. സ്വന്തം മക്കളെ എന്നാ മക്കളാക്ക് കാണാൻ വേണ്ടി പോകാനൊക്കെ എല്ലാവരും അനുവാദം ചോദിക്കണം. കെട്ടിയൻ ഗൾഫിലാണെങ്കിൽ കെട്ടിയവനോട് ചോദിക്കണം. വീട്ടിലുള്ള അമ്മായിയമ്മ അമ്മായിയമ്മ അമ്മായിയപ്പൻ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അവരോട് ചോദിക്കണം. അവരോട് ഇവരോടൊക്കെ ചോദിച്ച്, അല്ലെങ്കിൽ നീ കഴിഞ്ഞ ആഴ്ചയല്ലേ പോയെന്നുള്ളൂ, പിന്നെ ഈ ആഴ്ച എന്തിനാ പോണത് എന്നൊക്കെ ചോദിക്കുക. അതിനൊന്നും ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സാധാരണ അവനവൻ്റെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോവുക, ആ പോവുക, പോയിട്ട് മോള് വാ, അല്ലെങ്കിൽ പോയിട്ട് രണ്ട് ദിവസം നിന്നിട്ട് വാ, അതിലെന്താ തെറ്റുള്ളത്? പക്ഷേ ആരും വിടത്തില്ല. അവൾ ആഴ്ചക്കാഴ്ചക്ക് വീട്ടിൽ പോകണേന്ന്, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ വീട്ടിൽ പോകണേന്നൊക്കെ പറയുന്ന ഒരുപാട് വീടുകളുണ്ട്. ഇല്ലെന്നൊന്നുമല്ല, ഉള്ളവരൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിർത്തേണ്ട സമയമുണ്ട്. കാര്യം അപ്പോഴൊക്കെ പെൺകുട്ടികൾക്ക് ഒരു പേടിയില്ല. ആ എൻ്റെ എന്നെ ആരെ കെട്ടിച്ചു വിട്ടാലും എനിക്ക് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ പോകാം, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ കാണാം, എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ ഉള്ള പെൺകുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു വല്ലാത്തൊരു പേടിയാണ്. സ്വന്തം വീട്ടിൽ പോകാൻ പോലും സമ്മതിക്കാത്ത ചില വീടുകളുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളും ഉണ്ട് കേട്ടോ, ഇടഞ്ഞ് ഇടഞ്ഞു കുത്തിയ പെൺകുട്ടികളുമുണ്ട്, പിന്നെ എന്തിനും ഏതിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ പോലും ഈ രണ്ട് കൂട്ടരും നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അതിൽ ചില ആമ്പിള്ളേർ ഇതിലൊക്കെ പെട്ടുപോകുന്ന ആമ്പിള്ളേരുണ്ട്, ദയനീയമായിട്ട് നിൽക്കുന്ന ചില ആൺകുട്ടികളുമുണ്ട്. എന്ത് ചെയ്യാനാ, അല്ലാതെ പഠിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ജോലി കിട്ടിയത് കൊണ്ടോ അല്ല പെൺകുട്ടികൾക്ക് ജോലി കല്യാണം വേണ്ടെന്ന് പറയുന്നത്. ഈ ഒരു വസ്തുതയും കൂടി അവിടെ ഉണ്ടെന്ന് ഞാൻ കൂട്ടിച്ചേർക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായ പെൺകുട്ടികളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായ അമ്മമാരുണ്ടാവുമല്ലോ, എന്നാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.